ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ whatsapp ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. whatsapp ഇൽ നിരന്തരമായിട്ട് നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ഓവറായിട്ട് വേസ്റ്റ് ആകുന്നുണ്ട്. whatsapp ഇൽ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ വരുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് പെട്ടെന്ന് ബാറ്ററി ചാർജ് തീർന്നു പോകുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ഇൻ്റർനെറ്റ് ഇപ്പോൾ 1 GB 2 GB ഒക്കെ ആയിരിക്കും നമുക്ക് ഡെയിലി ഉള്ളത്. ആ ഇൻ്റർനെറ്റ് പെട്ടെന്ന് തീർന്നു പോകുന്നു. അതിനുള്ള കാരണവും കൂടെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും whatsapp ഉപയോഗിക്കുന്നവർ, whatsapp കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഈ വീഡിയോ ആണ്. എന്തൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതെന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റിൽ തന്നെ നിങ്ങൾ whatsapp ഓപ്പൺ ചെയ്തതിന് ശേഷം സൈഡിൽ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ ആപ്പ് അപ്ഡേറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇത് നിങ്ങൾ ഈ മൂന്ന് ഓപ്ഷൻസും എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ whatsapp ഇൽ വരുന്ന പുതിയ പുതിയ ഫീച്ചറുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാതെ പ്ലേ സ്റ്റോറിലൊന്നും പോയി അപ്ഡേറ്റ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളെപ്പോഴും ഇതൊന്ന് ഓൺ ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഈ മൂന്ന് ഓപ്ഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതിനുശേഷം ഏറ്റവും മുകളിലോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്ത് വന്നാൽ ഇവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ഇവിടെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ ബാറ്ററി ചാർജും അതുപോലെ തന്നെ നമ്മുടെ ഇൻ്റർനെറ്റ് കൂടുതലായിട്ടും വേസ്റ്റ് ആകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫോൺ മെമ്മറി ഇതുവഴിയായിട്ട് നല്ല രീതിയിൽ തന്നെ വേസ്റ്റ് ആകും. നിങ്ങൾക്കിവിടെ താഴെയായിട്ട് മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ക്വാളിറ്റിയിലാണ് കൊടുത്തിരിക്കുന്നത്, സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയും അതുപോലെ തന്നെ HD ക്വാളിറ്റിയും. നമുക്ക് വരുന്ന ഓരോ ഫോട്ടോസും വീഡിയോസും HD ക്വാളിറ്റിയിലോട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് ചിലപ്പോൾ ഒരു ഫോട്ടോസ് വെറും ആവശ്യമില്ലാത്ത എന്ത് കാര്യങ്ങൾ വന്നാൽ പോലും HD ക്വാളിറ്റിയിലോട്ട് മാറും. അപ്പോൾ നിങ്ങൾ ഇത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് നോക്കുക. ഇതിന് താഴെ ഓട്ടോ ഡൗൺലോഡ് ക്വാളിറ്റി എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ എപ്പോഴും നിങ്ങൾ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് അത് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി കൊടുത്തതിന് ശേഷം നിങ്ങളുടെ സേവ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അതിന് താഴെ നിങ്ങൾക്ക് മീഡിയ ഓട്ടോ ഡൗൺലോഡ് എന്ന് പറയുന്ന എല്ലാ ഓപ്ഷനും നിങ്ങൾ ഇതുപോലെ ഈ ടിക്ക് മാർക്ക് ഓൾറെഡി നിങ്ങളുടെ എല്ലാത്തിൻ്റെയും കിടക്കുമായിരിക്കും. ഇത് നിങ്ങളെടുത്തിട്ട് നിങ്ങളുടെ മൊബൈൽ ഡാറ്റയുടെ ആയിക്കോട്ടെ അല്ലെങ്കിൽ വൈഫൈയുടെ ആയിക്കോട്ടെ റോമിങ്ങിൻ്റെ ആയിക്കോട്ടെ എല്ലാം നോ മീഡിയ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു ഫോട്ടോയോ വീഡിയോ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് HD ക്വാളിറ്റിയിൽ വേണമെങ്കിൽ ആ ക്വാളിറ്റിയിൽ നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസ് മാത്രം ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനുവേണ്ടിയാണ് നമ്മൾ ഇവിടെ മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻസ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഓട്ടോ ഡൗൺലോഡ് നമ്മൾ ഇതേ രീതിയിൽ സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ HD ക്വാളിറ്റിയിൽ നിങ്ങൾ കൊടുത്തിട്ട് ഈ മൂന്ന് ഓപ്ഷനും എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ള ഫോട്ടോസ് മാത്രം ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇൻ്റർനെറ്റ് കൂടുതലായിട്ട് വേസ്റ്റ് ആവുകയില്ല, ബാറ്ററി ചാർജ് നിലനിൽക്കും. അതുപോലെ തന്നെ നമ്മുടെ ഫോൺ മെമ്മറി അതുവഴി നമുക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് മാനേജ് സ്റ്റോർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർ അയച്ചിരിക്കുന്ന ഫോട്ടോസും വീഡിയോസും എല്ലാം കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ട് ഇവിടെ ഇതുണ്ടോ, ഈ ഡിസപ്പിയറിങ് ഓപ്ഷൻ ജസ്റ്റ് നിങ്ങൾ എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ആവശ്യമില്ലാത്ത ചാറ്റുകൾ, ചാറ്റ് ഹിസ്റ്ററികളൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആയി പോകാനായിട്ട് നിങ്ങൾക്ക് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകളുടെ ഡിസപ്പയർ ഓഫ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് വെക്കുക. ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൻ്റെ മെമ്മറി കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ്, നിങ്ങൾ റീചാർജ് ചെയ്യുന്ന ഇൻ്റർനെറ്റ് നിങ്ങൾക്ക് ഓവറായിട്ട് വേസ്റ്റായി പോകില്ല. കാരണം നമ്മൾ കൂടുതലും കാര്യങ്ങൾ ചെയ്യുന്നത് വാട്സപ്പിലാണ്, നമ്മൾ ഫോട്ടോസ് ഷെയർ ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനായിട്ടുമൊക്കെ. അപ്പോൾ ജസ്റ്റ് ഒരു ഗുഡ് മോർണിംഗോ അല്ല ഗുഡ് നൈറ്റോ അതെല്ലാം ഈ ഒരു HD ക്വാളിറ്റിയിൽ തന്നെയാണ് ഡൗൺലോഡ് ആകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഓട്ടോ ഡൗൺലോഡ് എല്ലാം ഓഫ് ചെയ്ത് വെക്കുക. ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ഒരു ഫോട്ടോസോ വീഡിയോസോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോട്ടോസ് മാത്രം ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.